ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നലെ രാത്രി തൊട്ട് രാവിലെ വരെ മഴയില്ലായിരുന്നു. ആ മഴയ്ക്ക് ഞങ്ങളുടെ മുറ്റത്ത് മുഴുവൻ വെള്ളക്കെട്ടായിട്ടാണ്. അപ്പോൾ രാവിലത്തേക്കാളും കുറച്ച് കുറവായിട്ടുണ്ട് വെള്ളക്കെട്ട്, കുറച്ചുണ്ട്. ഞാൻ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് നോക്കി നിൽക്കട്ടെ. രാവിലെ തന്നെ മഴ മുറ്റത്തേക്ക് നോക്കി നിൽക്കുക. അപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുമ്പോണ്ട് ഞങ്ങളുടെ മതിലിൻ്റെ മുകളിലൊരു വലിയ മയിലിട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടാ. ഞാനപ്പോൾ അതിനെ കണ്ടപ്പോൾ അതിന് ഭംഗി ആസ്വദിച്ച് നിൽക്കുമ്പോഴേക്കും അത് അപ്പുറത്തെ പറമ്പിലേക്ക് പറന്നു പോയിട്ടാ. ഞാനങ്ങനെ തന്നെ കിച്ചണിൽ കയറി ചായക്കുള്ള ചായക്ക് കഴിക്കാൻ ദോശയൊക്കെ ഉണ്ടാക്കി തുടങ്ങി. ചേട്ടൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ ജോലിക്ക് പോണ കാരണം ചോറും കറിയൊക്കെ നേരത്തെ തന്നെ ആവും കേട്ടോ. പയറും മത്തങ്ങ എരിശ്ശേരിയാണ് ഇന്നത്തെ കറി കേട്ടോ. അതൊക്കെ കിച്ചണിലെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ കിച്ചണൊക്കെ ക്ലീനാക്കി നീറ്റാക്കിയിട്ട് തുടയ്ക്ക തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചേർന്നത്ര ഈ വരെ മഞ്ഞുണ്ട് നോക്കിയേ.
തൊടി തട്ടലൊക്കെ. ഈ കിച്ചൺ എപ്പോഴും ക്ലീനാക്കി നീറ്റാക്കി കിടക്കുന്നതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. ഇങ്ങനെ കിച്ചൺ എപ്പോഴും ക്ലീനാക്കി കിടക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും കേട്ടോ. വൈകിട്ട് പണികൾ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീനാക്കി നീറ്റാക്കി ഇടുമ്പോൾ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പോസിറ്റീവ് എനർജി ഉണ്ടാവും നമുക്ക് ഇതിൽ കിച്ചണിൽ പണി ചെയ്യാനായിട്ട്. നമുക്ക് എനിക്കെപ്പോഴും ഇങ്ങനെ കിച്ചൺ നീറ്റായി കിടക്കുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ അലങ്കോലമായി കിടക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ എനിക്ക് പോസിറ്റീവ് എനർജിയാണ് കിച്ചണിൽ വരുമ്പോൾ പണികൾ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കിച്ചൺ. കിച്ചൺ നമ്മൾ യൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ എപ്പോഴും നമ്മളത് നീറ്റായി കിടക്കുന്നതാണ് എൻ്റെ ഒരു താല്പര്യം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ മക്കളെ എഴുന്നേറ്റപ്പോൾ അവർക്ക് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ അമ്മ മാങ്ങ തന്ന തന്നേച്ചിട്ടുണ്ടേ. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പിലിട്ട് കുപ്പിയിലാക്കി തന്നേച്ചതാണ്. അപ്പോൾ അത് ഞാൻ സമയം ഉള്ള കാരണം അച്ചാറുണ്ടാക്കാമെന്ന് കരുതി. എനിക്ക് വലിയ അച്ചാറുണ്ടാക്കാനൊന്നും അറിയില്ല, എനിക്ക് എൻ്റേതായ അറിവ് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഞാൻ അച്ചാറുണ്ടാക്കി ആദ്യമായിട്ട്. അപ്പോൾ അത് അച്ഛനും മക്കളും അതൊക്കെ ഒരു കുപ്പി നിറച്ചുണ്ടായിരുന്നതൊക്കെ തീർന്നു, അത് കഴിച്ചു. അപ്പോൾ ഞാൻ ചേട്ടനോട് രാവിലെ പറഞ്ഞു അച്ചാർ ഞാൻ ഉണ്ടാക്കി വയ്ക്കാട്ടോ വൈകിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് എൻ്റെ അറിവ് വെച്ചിട്ട് അച്ചാർ ഫോണിലൊക്കെ നോക്കിയിട്ട് അച്ചാർ ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വെളുത്തുള്ളിയും കടുകും ഉലുവ പൊടിച്ചതും കായം പൊടിയും മുളകും ഒക്കെ ഇട്ടിട്ട് ഒക്കെ ചേരുവകൾ ചേർത്തിട്ട് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അത് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോയി ചേർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉപ്പിലിട്ട മാങ്ങ ഉണ്ടല്ലോ, ആ മാങ്ങ എടുത്തപ്പോൾ മാങ്ങ ചെനച്ച മാങ്ങയായിരുന്നു. അപ്പോൾ അത് അച്ചാറുണ്ടാക്കണോ അതോ ഉപ്പിലിട്ടത് വാരി കഴിക്കണോ എന്നുള്ള കൺഫ്യൂഷനായി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ഉപ്പിലിട്ട മാങ്ങയ്ക്ക്. അപ്പോൾ പിന്നെ അച്ചാറുണ്ടാക്കാമെന്ന് ചേട്ടനോട് പറഞ്ഞു പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മിക്സ് ചെയ്ത ഈ മുളക് പൊടിയിലേക്കൊക്കെ കട്ട് ചെയ്ത ഈ മാങ്ങ ഇട്ടിട്ട് മിക്സ് ചെയ്തു.
മിക്സ് ചെയ്ത് ഗ്യാസുമ്മ തന്നെ ചെറിയ ചൂട്ടോടെ ചൂടിൽ ചെറിയ ചൂടാക്കി അവിടെ വെച്ചു. കുറച്ച് ഞാൻ ഉപ്പിലിട്ട മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്. വാരി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ ചൂടോട് കൂടി ഗ്യാസുമ്മ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പാകമാക്കി അവിടെ ഗ്യാസുമ്മ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് അപ്പോൾ കുളി കഴിഞ്ഞ് തുണികളൊക്കെ വാഷ് ചെയ്യാൻ മെഷീനിലിട്ട് കഴുകാനായിട്ട് ഓണാക്കി. അപ്പം മുറ്റത്ത് നോക്കി മുറ്റത്ത് വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടാണ്, നല്ല വെയിലും. അപ്പോൾ ആ ചെടി അമ്മ കൊണ്ടുവന്നതാണ്, പൂവുണ്ടായിരുന്നു കേട്ടോ. നല്ല ചുമന്ന പൂവാണ്, ചെമ്പരത്തിപ്പൂവിൻ്റെ പോലെയാണ്. പക്ഷേ എന്താ പൂവാന്ന് അറിയില്ല കേട്ടോ. ഇവിടെ വെള്ളം അങ്ങനെ കയറുന്ന സ്ഥലമില്ല. പക്ഷെ മഴ പെയ്തോണം പെയ്താൽ വെള്ളക്കെട്ട് പോലെ നിൽക്കും. വെയിൽ കണ്ടാൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാവില്ല. ഇന്ന് രാവിലെ കണ്ട മുറ്റല്ലല്ലോ ഇപ്പോൾ കാണുന്നത്. അപ്പം ഞാൻ ചവിട്ടി കഴുകിയെടുക്കാൻ വന്നതാണ്. അപ്പുറത്ത് കാണുന്ന പുല്ല് പിടിച്ച സ്ഥലം ഞങ്ങളുടെ അല്ല കേട്ടോ, അത് വേറൊരു ആൾക്കാരുടെ സ്ഥലമാണ്. അപ്പോൾ ചവിട്ടി എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. വെയിൽ കണ്ടപ്പോൾ ചവിട്ടി എടുത്തിട്ടതാണേ. അപ്പോൾ ഈ ഈ വീട് വന്ന് കാണുന്നവർക്കൊക്കെ ഈ ഞങ്ങളുടെ അലക്കല്ല് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അലക്കല്ലാന്ന് എല്ലാവരും പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ റൂമിൽ കയറി ഉണങ്ങിയ തുണികളൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. ആ മടക്കി വെച്ച തുണികളൊക്കെ ഞാൻ ഷെൽഫിൽ കൊണ്ട് വെച്ച്. അപ്പോൾ അച്ചാറ് മേശപ്പുറത്ത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞാൽ കുപ്പിയിലാക്കി വെച്ചാൽ വൈകുന്നേരം ചോറുണ്ണാൻ എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ കുപ്പിയിലേക്ക് പകർത്തി വെക്കുക. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പാകത്തിന് ഉപ്പും പുളിയും ചെറിയ മധുരമുണ്ട് ചെനച്ച മാങ്ങ കാരണം കേട്ടോ. എരിവൊക്കെ ഉണ്ട് പാകത്തിന്, എനിക്കങ്ങനെ തോന്നിയിട്ടാണ്. അപ്പോൾ അത് കുപ്പിയിൽ പകർത്തി വെച്ചാൽ വരുമ്പോൾ കൊടു ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പകർത്തി വയ്ക്കുക. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് എനിക്ക് തോന്നി. ഈ പാകത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇത് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.